ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഒരുങ്ങി പീരുമേട് തോട്ടം മേഖല. മത്സ്യമാംസ വ്യാപാര സ്ഥാപനങ്ങളിലും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും വലിയ തിരക്ക്. തോട്ടം പ്രതിസന്ധിയുടെ കാലഘട്ടത്തോടി കടന്നുപോകുന്ന സാഹചര്യത്തിലും ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവ് വരുത്താൻ തയ്യാറാകാതെ പീരുമേട് മേഖല.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
തോട്ടം പ്രതിസന്ധിയുടെ കാലഘട്ടത്തും ക്രിസ്തുമസ് പുതുവത്സരത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തോട്ടം മേഖല. പീരുമേട് തോട്ടം മേഖലയിലെ പീരുമേട്, പാമ്പനാർ, ഏലപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ വിവിധ ആവശ്യങ്ങൾക്ക് എത്തുന്നത് വണ്ടിപ്പെരിയാറിലാണ്. ഇതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് തോട്ടം മേഖലയിലെ പ്രധാനപ്പെട്ട ടൗൺ കൂടിയായ വണ്ടിപ്പെരിയാറിൽ ഉള്ളത്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും മത്സ്യമാംസ വ്യാപാര സ്ഥാപനങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ വിവിധ കമ്പനികളുടെ ക്രിസ്മസ് കേക്കുകൾ വിപണി സജീവമാക്കി കഴിഞ്ഞു. കൂടാതെ ക്രിസ്മസ് അലങ്കാര വസ്തുക്കളുടെ വിൽപ്പനയും തകൃതിയായി തന്നെ നടക്കുകയാണ്. ഇതോടൊപ്പം ആകാശ ദീപ കാഴ്ചയ്ക്കുള്ള പടക്കവും വിപണി സജീവമാക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ഓഫറിനോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാറിലെ വിവിധ ഹോം അപ്ലയൻസസുകളിലും തിരക്ക് അനുഭവപ്പെട്ടു. ഇതേസമയം വണ്ടിപ്പെരിയാർ ഗോൾഡ് മാർക്കറ്റിൽ വഴിയിലേക്ക് സാധനങ്ങൾ ഇറക്കി വെച്ച് വിൽപ്പന നടത്തുന്നത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിലും പ്രത്യേക പ്രാർത്ഥനയും കുർബാനയും ക്രിസ്മസിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പലചരക്ക്, പച്ചക്കറി വ്യാപാര സ്ഥാപനങ്ങളിലും സ്റ്റേഷനറി വ്യാപാര സ്ഥാപനങ്ങളിലും തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തു. സ്വർഗനാഥന്റെ ജന്മദിന ആഘോഷത്തെ വരവേൽക്കാൻ ലോകം മുഴുവനും തയ്യാറാകുമ്പോൾ പീരുമേട് തോട്ടം മേഖലയും ഇതിനോടകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Vandiperiyar.